itfokന്റെ ഏറ്റവും വലിയ മലയാളികൾക്ക് നടൻ മുരളിയേട്ടൻ കൊടുത്ത ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമാണെന്ന് ഇത് itfok വിഭാവനം ചെയ്യുന്നത്. എനിക്ക് itfok എന്ന് പറയുമ്പോൾ ആദ്യം എൻ്റെ മനസ്സിൽ മുരളിയേട്ടനെ ഓർമ്മ വരും. കാരണം മുരളിയേട്ടൻ IFFK പോലെ നമുക്ക് നാടകത്തിൻ്റെ ഒരു ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ വേണമെന്നുള്ളൊരു തോന്നലിൻ്റെ ഭാഗമായിട്ടാണ് സംബന്ധിച്ചത്. അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അദ്ദേഹം ഒരുപാട് കഥാപാത്രങ്ങൾ മലയാളികൾ സമ്മാനിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു സാധനം അത് വലിയ അദ്ദേഹത്തിന് അങ്ങനത്തെ ഒരു ചിന്ത അത് നന്നായി. എന്നെ സംബന്ധിച്ചിടത്തോളം ആ സമയങ്ങൾ തുടക്കകാലത്ത് നല്ല ഇറ്റ്ഫോക്കിൻ്റെ കൂടെ സഞ്ചരിക്കാൻ കഴിഞ്ഞു. പിന്നെ സിനിമാ തിരക്കുകളും വേറെ കുറേ കാര്യങ്ങളുമായിട്ട് നമ്മളിതിന്ന് മാറിയിരിക്കരുത്. ഇപ്രാവശ്യം ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എന്ന് പറയുമ്പോൾ ഞാൻ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങായിട്ട് മൊത്തം ഒമാനിലായിരുന്നു. അങ്ങനെ മൊത്തം അങ്ങനെ പ്രശ്നങ്ങളായിട്ട് തട്ടിമുട്ടി പോവാം. ഇപ്രാവശ്യം നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇറ്റ്ഫോക്കിൻ്റെ അതെ വരും. നമ്മൾ ഇറ്റ്ഫോക്കിലാണെന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇടുമ്പോൾ സ്റ്റാറ്റസ് ഇടുമ്പോഴും നാടകമൊക്കെ ഇപ്പോഴും സജീവമാണോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ആ ഒരു അവസ്ഥയാണ് ഇന്ത്യയിൽ അല്ല ഇപ്പോഴും കേരളത്തിൽ. അങ്ങനെ കുറേ ആളുകൾ നാടകമൊക്കെ ആരൊക്കെ കളി, പക്ഷെ നാടകം മേഖല ഇപ്പോഴും വളരെ സജീവമാണെന്നുള്ള വലിയ ഒരു സത്യമുണ്ടായില്ല. അതൊക്കെ ഇതിൻ്റെ ഒരു ഇത് ഭയങ്കര സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ അത്. ഇത് സ്വാധീനിച്ചതുകൊണ്ട് മാത്രമല്ല, പക്ഷേ itfok പോലെ ഫെസ്റ്റിവൽ ഉണ്ടാകുമ്പോൾ നമുക്കിപ്പോൾ എല്ലാവരോടും ഇറ്റ്ഫോക്കിലൊരു IFFKയിൽ ഒരു സിനിമ കളിക്കണം എന്ന് പറഞ്ഞ പോലെ itfokൽ ഇപ്പം ഞാൻ ഇന്നൊരു കൊച്ചിനെ കണ്ടപ്പോൾ അവൾ ഞാൻ 4 വർഷം മുമ്പ് ഞാനിവിടെ പ്ലേ ചെയ്തിട്ടുണ്ട്, അതൊരു വലിയ അഭിമാനത്തോടെ പറയുന്നത്. അപ്പോൾ itfokൽ നാടകം കളിക്കുക അതിനുള്ള അവസരം ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് എല്ലാവരും സന്തോഷമാണ്. അപ്പോൾ അതൊരു വലിയ ഫസ്റ്റ് പ്ലേ മുതൽ ഞാൻ എല്ലാ ദിവസവും ഈ നിമിഷം വരെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ കണ്ടിറങ്ങിയ ഒരു സാധനം ഉണ്ടായിരുന്നു, എന്ത് രസമല്ലേ. അപ്പോൾ നല്ല ഫസ്റ്റ് മാട്ടിക്കഥയായിരുന്നു അത് ആദ്യത്തെ നാടകം. അത് നല്ല രസമുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ ബ്ലാക്ക് ബോക്സിലായിരുന്നു ഒരു ബംഗാളിയാണ് മാട്ടിക്കഥ, മണ്ണിൻ്റെ കഥയായിട്ടുള്ള ഒരു പിടി മണ്ണുമായിട്ടാണ് ക്ലേ ആയിട്ട് വരും. എന്നിട്ട് അവർ കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് അവർ നമ്മൾ ഇൻട്രാക്ട് ചെയ്തിട്ട് ഭയങ്കര രസമാണ്. അത് അയ്യോ കേരള വെരി ഹോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അല്ലേ ശരിയല്ലേ, അതാണ് എന്നാലും കുഴപ്പമില്ലാതെ ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്തുകൊണ്ട് ഇന്നിപ്പോൾ ആ കുട്ടി ചെയ്ത പോലെ തന്നെ നമ്മൾ ഇപ്പോൾ ആ ഇന്നാ കണ്ട നാടകത്തിൽ ആ കുട്ടി എന്ന് വെച്ചാൽ നമ്മൾ എൻട്രി ചെയ്യുമ്പോഴേ ആ കുട്ടി ഇങ്ങനെ പാവകളെ നിരത്തിക്കൊണ്ട് ആ കുട്ടി ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മൾ വിചാരിക്കുക ഇതൊക്കെ വെക്കാൻ വേണ്ടി വന്ന ഒരാളാണെന്ന് വിചാരിക്കുക, പക്ഷെ ആ കുട്ടിയായിരുന്നു അതിൻ്റെ മെയിൻ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ അല്ല. അതെ അതെ അതെ. അപ്പോൾ അവരിങ്ങനെ ആളുകളെ ഇങ്ങനെ അവരിലേക്ക് എത്തിച്ചുകൊണ്ട് ഓരോ നമ്മളെ കൊണ്ട് പാട്ട് പാടിപ്പിച്ച് നമ്മളെ കൊണ്ട് കൊട്ടിച്ച്, അതുപോലെ തന്നെ ഇപ്പം ദീപിൻ്റെ നാടകം ഒബ്രോയ് മനോഹരമായിട്ടുണ്ട്. ദീപിൻ്റെ പല വിയോജിപ്പുകളുണ്ടാവും പല ആളുകൾക്കിടയിൽ. സ്റ്റാലിനൊക്കെ എഴുന്നേറ്റ് വരുന്നതിനെ കുറിച്ചിട്ടുള്ള പൊളിറ്റിക്കലി വിയോജിപ്പുണ്ടാവും. എന്നാലും ആ ഒബ്രോയ് എന്ന് പറഞ്ഞ നാടകം ഇന്നത്തെ ഇന്ത്യൻ അവസ്ഥയിലേക്ക് മാറ്റുകയും ആ പൊളിറ്റിക്കലാണത്. അതുപോലെ തന്നെ അരുൺലാലിൻ്റെ മറ്റേ എന്താണ് അവാർഡ് എന്ന് പറഞ്ഞത്, അത് ഗംഭീര സാധനമായിരുന്നത്. അങ്ങനെ കുറേ നല്ല നാടകങ്ങൾ. അതുപോലെ തന്നെ എനിക്ക് റൂമിയാനോ എന്ന് പറഞ്ഞിട്ടൊരു അത് നല്ല രസമുള്ളായിരുന്നു. ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ആയിരുന്നെങ്കിലും പക്ഷെ റൂമിയുടെ ജീവിതമായിട്ട് കണക്ട് ചെയ്തിട്ടൊക്കെ ഒരു സാധനമുണ്ട്.
കവിതേന്റെയും കൂടെ ആളാണല്ലോ.
അതുകൊണ്ട് എനിക്ക് ഭയങ്കര, കാരണം അതിന് ചില സാധനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ റോമി അന്വേഷിച്ച് വരുന്നതിനോടൊക്കെ പറയുന്നത് വെച്ചാൽ, നീ നിന്നിൽ ഞാനെടുത്ത് കളഞ്ഞിട്ട് പോയെന്ന് പറയുമ്പോൾ പിന്നെ വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, നീ കളഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ എന്തായാലും തെളിവ്, എൻ്റെ കരച്ചിലാണ് അതിൻ്റെ സാക്ഷി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറേ രസകരമായിട്ടുള്ള കുറേ നല്ല നാടകങ്ങളുടെ കൂടെ സഞ്ചരിക്കാൻ ഈ ദിവസങ്ങളിൽ കഴിഞ്ഞു എന്നുള്ള വലിയ ഭാഗ്യം.
നിങ്ങളുടെ തുടക്കം നാടകം ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് പിന്നെ സിനിമയിൽ വന്ന് വീണ്ടും ഈ നാടകവും നാടകക്കാരും നാടക പ്രവർത്തകരെയൊക്കെ അങ്ങനത്തെ ഒരു ക്രൗഡ് ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
അതെ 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 അതെ.
അത് കാണുമ്പോ എന്താ തോന്നുന്നത്?
ഒരു നാടകം ചെയ്യാൻ തോന്നുന്നുണ്ട് സത്യമായിട്ടും. എന്തായാലും അധികം വൈകാതെ ഞാൻ നാടകം ചെയ്ത് അങ്ങനെ ഒരു മനസ്സിൽ കുറച്ചു കാലമായിട്ടുള്ള ചിന്തയാണത്, ഇങ്ങനെ എനിക്ക് നാടകം ചെയ്യണം നാടകം ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ എന്നിട്ട് എമിലൊക്കെ ആയിട്ട് സംസാരിച്ചു, എമിൽ മാധവിയൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട്, ഇക്ക നിങ്ങൾ കവിത ചൊല്ലണം തന്നെ മതി, അത് വെച്ചിട്ട് നമുക്കൊരു സാധനം പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു പ്ലേ ആയിട്ട് ചെയ്യാന്നൊക്കെ അങ്ങനെ പല ഐഡിയാസുകൾ നടക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ശിവദാസും ഓസ്കാർ പുരുഷ ചെയ്ത ശിവദാസനായിട്ട് ഒരു നാടകത്തിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ നാടകം ചെയ്യും?
തീർച്ചയായിട്ടും.